വള്ളുവനാടിന്റെ സാഹിത്യകാരി രാജലക്ഷ്മിയെ ജന്മനാട് അനുസ്മരിച്ചു. രാജലക്ഷ്മി അകാലത്തിൽ വിട പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ജ്ഞാനപീഠം ലഭിക്കുമായിരുന്നുവെന്ന് രാജലക്ഷ്മി സാഹിത്യ പുരസ്കാരം സ്വീകരിച്ചുകൊണ്ട് കുന്നുംപുറം രാധാകൃഷ്ണൻ പറഞ്ഞു.
രാജലക്ഷ്മി അനുസ്മരണ സമിതിയും മലബാർ സൗഹൃദ വേദിയുടെയും ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചെർപ്പുളശ്ശേരി ശബരി ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനവും പുരസ്കാര സമർപ്പണവും ഡോക്ടർ കെ അജിത് മാരായമംഗലം ഉദ്ഘാടനം ചെയ്തു.
അവരുടെ വിരൽത്തുമ്പിലൂടെ സാഹിത്യ ലോകത്തേക്ക് സംഭാവനയായിട്ട് ലഭിച്ചിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും ആ സാഹിത്യ സൃഷ്ടികളുടെ മഹത്വം, അതിൻ്റെ വില ഒരു പക്ഷേ നമുക്കൊന്നും സങ്കല്പിക്കാനാകാത്ത തരത്തിലുള്ളതാണ് എന്നതാണ് കാര്യം. വളരെ സ്വല്പം കുറച്ച് നോവലുകൾ, കവിതകൾ, ആത്മകഥ, അങ്ങനെയൊക്കെ ചില ചുരുക്കം ചില കൃതികൾ, ഉച്ചവെയിലും ഇളം നിലാവും, മകൾ, അതുപോലെ തന്നെ ഒരു നിഴലും കുറെ വഴികളും തുടങ്ങിയ നോവലുകൾ അവരുടേതായിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്.
ഡോക്ടർ അമൃതം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. K R Ravi, Mozhikkunnam Damodaran Namboothiri, Bijumon Pathirakulam, K Balakrishnan, P Sreekumar, Shalini Murali, Vijayan Kadankode, Subhash Thodayam, Gopan Ezhakkad, Rajalakshmi സാഹിത്യ പുരസ്കാരം നേടിയ രാധാകൃഷ്ണൻ കുന്നുംപുറം, സാജൻ തൂത, ദിനേശൻ എഴുവന്തല, എൻ കെ മുസ്തഫ, മുരളിറാം, കവയിത്രി പ്രീതി ഗോപാൽ എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ മായ സാജൻ, ഭഗത് ഉണ്ണികൃഷ്ണൻ, പി ടി പി സ്മാരക ആഗോള ബാലശാസ്ത്ര പ്രതിഭകളായ അനന്യ ടി കെ, മയൂരി എന്നിവർക്ക് ഉപഹാരങ്ങൾ നൽകി.
വുമായി അടുത്ത് ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മൂത്ത മകൻ ദീർഘകാലം ഞാൻ ജോലി ചെയ്ത ജനയുഗം പത്രത്തിൻ്റെ ജനറൽ മാനേജറായിരുന്നു. നേഴ്സാണ്. അങ്ങനെ ഞാനിവിടെ വന്നപ്പോൾ അതൊക്കെ ഇരുന്ന് ആലോചിക്കുകയായിരുന്നു. എന്നെ ഒരുപാട് സംരക്ഷിക്കുകയും ഒരുപാട് സ്നേഹ
കൂടിയാട്ടത്തിൽ എ ഗ്രേഡ് ശബരി ഗ്രൂപ്പിന്റെ ശ്രീകുമാരേട്ടൻ. ശ്രീകുമാരേട്ടൻ്റെ വക ഉപഹാരം.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.